ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പ്രാർത്ഥനാപൂർവം അമ്മയുടെ കരങ്ങൾ പിടിച്ച് പെന്തക്കുസ്താ ഒരുക്ക ധ്യാനത്തിൻ്റെ പതിനെട്ടാം നാളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനേഴാം അധ്യായം നാം ഇന്ന് പഠിക്കുന്നു. പതിനാറാം അധ്യായത്തിൽ പൗലോസിൻ്റെ രണ്ടാം പ്രേഷിത യാത്രാമധ്യേ കടന്നുപോയ സ്ഥലങ്ങളൊക്കെ ഒരു ക്യാപ്റ്റൻ താഴെയുള്ള സൈനികർക്ക് നിർദ്ദേശം കൊടുക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് കൊടുത്ത നിർദ്ദേശമനുസരിച്ച് യാത്ര ചെയ്ത സംഭവമാണ് വായിച്ചത്. പക്ഷേ പരിശുദ്ധാത്മാവ് പറഞ്ഞു കൊടുത്ത സ്ഥലങ്ങളിലൂടെ മാത്രം യാത്ര ചെയ്തിട്ടും അവർക്ക് കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വന്നു. പക്ഷേ സഹനങ്ങളെ സ്തുതികളാക്കി മാറ്റിയപ്പോൾ തടവറ ദേവാലയമായി മാറി എന്ന് നാം ധ്യാനിച്ചു. ഇന്ന് ആദ്യത്തെ ഒരു ഭാഗത്ത് പതിനേഴാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഏതാണ്ട് പത്ത് വരെയുള്ള വാക്യങ്ങളിൽ തെസ്സലോനിക്കയിൽ പൗലോസ് ചെന്ന് പ്രസംഗിക്കുന്നതാണ്. ഇവിടെയും പരിശുദ്ധാത്മാവാണ് റൂട്ട് നിശ്ചയിച്ചത്. ഒരു മടിയും കൂടാതെ ആൾക്കാരുടെ പ്രീതി നോക്കാതെ പൗലോസ് യേശു ഏകരക്ഷകനാണെന്ന് അവരോട് പറയുകയാണ്. പ്രതീക്ഷിച്ചിരുന്ന മിശിഹ ആണ് കാൽവരിയിൽ മരിച്ച യേശു. അപ്പം അവിടെയുള്ള ഒരു പരമ്പരാഗത ക്രിസ്ത്യ യഹൂദർക്ക് അത് ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞില്ല. പക്ഷേ പൗലോസ് സത്യത്തിൻ്റെ മുഖം പരിപരുത്തതാണെങ്കിലും ഒന്നും മറച്ചു വയ്ക്കാതെ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇന്നും അങ്ങനെയാണ്. പനക്കലച്ചനും നായ്ക്കമ്പറമ്പച്ചനുമൊന്നും യേശു ഏക രക്ഷകനാണെന്നുള്ള ആ ദൈവിക സത്യത്തിൽ വെള്ളം ചേർക്കാൻ തയ്യാറായില്ല. പിന്നീട് വട്ടായച്ചനും വാളംനാലച്ചനും ഡാനിയലച്ചനുമൊക്കെ അത് തുടരുകയാണ്. അവർ ഒത്തിരി ചീത്ത കേൾക്കുന്നുണ്ട്. പക്ഷേ അവർ ഒന്നിനും എന്ന് പറഞ്ഞാൽ സത്യത്തിൽ മായം ചേർക്കാൻ അവർ തയ്യാറായില്ല. ഗലാത്തി പത്തിൽ ഒന്ന് പത്തിൽ പൗലോസ് പിന്നീട് പറയുന്നുണ്ട്, ഞാനിപ്പോഴും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നെങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസനാവുകയില്ലായിരുന്നു. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയാൻ മനുഷ്യപ്രീതിയിൽ നിന്നും വില കുറഞ്ഞ കയ്യടികളിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് നാം ശ്രമിക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു വിശ്വസ്തതയുണ്ടാകണം. അതുകൊണ്ടാണ് മദർ തെരേസ ഒരിക്കൽ പറഞ്ഞു, വിജയിക്കുവാനല്ല വിശ്വസ്തരായിരിക്കുവാനാണ് ദൈവം നമ്മെ വിളിച്ചത്. ജെറമിയ മുപ്പത്തിയൊന്ന് മൂന്നിലൂടെ പരിശുദ്ധാത്മാവ് എന്നോടും നിങ്ങളോടും പറയുന്നു, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, വിശ്വസ്തത അചഞ്ചലവും. കാര്യം കാണാൻ എന്തും ചെയ്യുന്ന സ്വഭാവത്തിൽ നിന്നും മാറണം. ഓർക്കുക, ഒരിക്കലും ഒരു നെഗറ്റീവ് ഒപ്പീനിയൻ നിങ്ങളെക്കുറിച്ച് ആരും പറഞ്ഞിട്ടില്ല എന്നത് നിങ്ങളുടെ വിശുദ്ധിയുടെ തെളിവല്ല.
നിങ്ങൾ നല്ല വ്യക്തിയാണെന്നുള്ളതിൻ്റെ അടയാളമല്ല. ഒരിക്കലും ആരും നെഗറ്റീവ് ഒപ്പീനിയൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മുടെ മേന്മയുടെ മാനദണ്ഡമളക്കുന്ന ഒന്നായിട്ട് മാറരുത്. ദൈവത്തിൻ്റെ പ്രിയ മകനും മകളുമായും ജീവിച്ചോ എന്നതാണ് ഇവിടെ പ്രധാനം. ഇനി പത്താമത്തെ വാക്യത്തിൽ രാത്രിയായപ്പോൾ സഹോദരന്മാർ പെട്ടെന്ന് പൗലോസിനെയും ശീലാസിനെയും ബെറോയയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. എന്നിട്ട് പതിനൊന്നാമത്തെ വാക്യം, അത് ഡാനിയേൽ എപ്പോഴും പറയുന്നതാണ്, തെസ്സലോനിക്കയിലെ ഈ സ്ഥലത്തെ യഹൂദർ തെസ്സലോനിക്കയിലുള്ളവരെക്കാൾ മാന്യന്മാരായിരുന്നു. കാരണം എന്താണ്? ഇവർ അതീവ താല്പര്യത്തോടെ വചനം സ്വീകരിച്ചു. അപ്പോൾ നമ്മുടെ ഈ ധ്യാനത്തിൻ്റെ ഒരു ത്രസ്റ്റ് ഏരിയയും അതാണല്ലോ, താല്പര്യത്തോടുകൂടി വചനം വായിക്കാനുള്ള, വചനം സ്വീകരിക്കാനുള്ള കൃപ നമുക്കുണ്ടാകണം. അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കുവാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരനുഭവം നമുക്കുണ്ടാകണം. ദൈവവചനത്തോടുള്ള ഒരു ആഗ്രഹമെങ്കിലും ഈ ഒരു ധ്യാനത്തിലൂടെ നമ്മുടെ ഉള്ളിൽ കിട്ടിയാൽ വചനം ആസ്വദിച്ച് വായിക്കുവാൻ നമുക്ക് ഒരു കൃപ കിട്ടാൻ വേണ്ടി അപേക്ഷിക്കാം. ഒരു വചനം വായിക്കുന്നു, ഏശയ്യാ അൻപത്തിയഞ്ച് പത്ത്, മഴയും മഞ്ഞും ആകാശത്തു നിന്നും വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു. അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു. ശ്രദ്ധിക്കുക, എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശ്യം അത് നിറവേറ്റും, ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. അപ്പോൾ ഒരു വാക്കും ഒരു ദൈവവചനം പോലും ഒരിക്കലും വേസ്റ്റ് ആവുകയില്ല എന്നുള്ള ഒരു ബോധ്യമെങ്കിലും നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുക. ഞാൻ പെട്ടെന്നൊരു സംഭവം ഓർക്കുകയാണ്. അത് അമേരിക്കയിൽ, സ്ഥലം ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. സാലോം ഫെസ്റ്റിവൽ നടന്നപ്പോൾ അറ്റ്ലാന്റയിലെ ഒരു കൊച്ചു പിതാവ് ഒരു സംഭവം പറഞ്ഞു. ഈ പിതാവിനെയാണെന്ന് വിളിച്ചിരുന്നത്. അമേരിക്കയിലുള്ള അമേരിക്കൻ പൗരത്വമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്, അമേരിക്കയിലാണെങ്കിലും അവർ ഒരു നല്ല കുടുംബജീവിതമാണ് അവരുടെ വീട്ടിലുണ്ടായിരുന്നത്. ചേച്ചി മൂത്തതാണ്, ചേച്ചി നന്നായിട്ട് പഠിക്കും. ഈ പിതാവ് കുഞ്ഞായിരുന്നപ്പോൾ ഒട്ടും പഠിക്കില്ല. കെയർലെസ് എന്ന് പറഞ്ഞാൽ പഠിക്കാനുള്ള ആഗ്രഹമില്ല, വായിക്കാൻ പറ്റുന്നില്ല. രണ്ടുപേരുടെയും പബ്ലിക് എക്സാം, ഒരാൾക്ക് പത്തിലും ഒരാൾക്ക് പ്ലസ് ടു അല്ലെങ്കിൽ അങ്ങനെ ക്ലാസ്സിലായിരിക്കാം, ഞാൻ കൃത്യം ഓർക്കുന്നില്ല. എന്തൊക്കെയാണെങ്കിലും രണ്ടുപേരുടെയും പബ്ലിക് എക്സാമിൻ്റെ റിസൾട്ട് ഒരു ദിവസമാണ് വന്നത്. അന്ന് ഇവിടെ പപ്പായും മമ്മിയും കൂടി ടൗണിൽ പോയി രണ്ടുപേർക്ക് സമ്മാനം വാങ്ങിക്കൊണ്ടുവരാൻ. ആ ഇവിടെ കൊണ്ടുവന്ന് സമ്മാനം പൊട്ടിച്ചു. ആദ്യം ചേച്ചിക്ക് ചേച്ചിക്ക് ഫുൾ എ പ്ലസ് ആയിരുന്നു. ചേച്ചിക്ക് ഒരു നെക്ലസ്, നല്ലൊരു മാല വാങ്ങിക്കൊടുത്തു. അമ്മ ഇളയവൻ ഒരു വിഷയത്തിലും ജയിച്ചില്ല, അവനും വലിയൊരു പൊതി സമ്മാനം കൊടുത്തു. നീ മുറിയിൽ പോയി വായിച്ചു നോക്കാൻ പറഞ്ഞു. മുറിയിൽ ചെന്ന് നോക്കിയപ്പോൾ അത് ഒരു കഴുതയുടെ ഒരു പ്രതിമ, ഒരു സ്റ്റാച്യു ആയിരുന്നു. ഒരു ഒരു കുട്ടിയാണെന്ന് ഓർമ്മിക്കണം, പത്തോ പതിനാലോ പതിമൂന്നോ വയസ്സുള്ള ഒരു കൗമാരക്കാരനാണെന്ന് ഓർമ്മിക്കണം. പിതാവ് പറഞ്ഞു, ഞാൻ അവിടെ ഇരുന്ന് മുഴുവൻ കരഞ്ഞു. നമ്മുടെ ഇവിടെ പോലെ കുട്ടികളോടൊന്നും സ്നേഹമില്ലാത്തൊരു അത്ര അടുപ്പമൊന്നുമില്ലാത്ത സ്ഥലമായിരിക്കാം. പക്ഷേ ഞാൻ സങ്കീർത്തനങ്ങളെടുത്ത് വായിക്കാൻ തുടങ്ങി.
പിന്നെ പിന്നെ ഈ ഇന്ന് കൊച്ചുപിതാവായിരിക്കുന്ന ആ കൗമാരക്കാരൻ്റെ ഉള്ളിൽ വചനം വായിച്ച് വായിച്ച് കൃപ നിറഞ്ഞു. അവസാനം പത്താ അടുത്ത പരീക്ഷയ്ക്ക് വന്നപ്പോൾ നല്ല മാർക്ക്, സെമിനാരിയിൽ വന്നു, ഉപരിപഠനത്തിന് പോയി, ഇന്ന് മിടുമിടുക്കനായ ഒരു കൊച്ചുപിതാവായി മാറി. അപ്പോൾ പറഞ്ഞത് പറഞ്ഞതിങ്ങനെയാണ്, ഞാനിന്ന് വചനം വായിച്ചില്ലായിരുന്നെങ്കിൽ വേറൊരു ലെവലിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്കതൊരു വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ചുള്ള ഒരു ബോധ്യം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അവിടെയൊക്കെ പൗലോസിന് ഈ പുതിയ ബെറോയിൽ എത്തി അവിടെയൊക്കെ ഒത്തിരി തടസ്സങ്ങളുണ്ടാവുകയാണ്, ഒത്തിരി പേര് അവരെ കുറ്റപ്പെടുത്തുകയാണ്. പിന്നീട് നമ്മൾ പൗലോസ് ആഥൻസിലേക്ക് പോകുന്നതാണ് നമ്മൾ വായിക്കുന്നത്. പതിനാറ് മുതലുള്ള വാക്യങ്ങളിൽ അങ്ങനെ ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. ഈ ആഥൻസ് എന്ന് പറയുന്നത് ബുദ്ധിജീവികളുടെ തത്വചിന്തകളുടെ നാടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു അഭിജാത സംസ്കാരത്തിൻ്റെ പിള്ളത്തൊട്ടിൽ ആയിരുന്നു അത്. സകല ദേവന്മാരെയും ആരാധിച്ചിരുന്നു. അങ്ങനെ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ആണ് പൗലോസ് ചെല്ലുന്നത്. പക്ഷേ പൗലോസ് ക്ഷോഭത്തോടുകൂടി അവരോട് സംസാരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? വിജാതീയരെ ദേവന്മാരുടെ വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ച ഭക്ഷണം കഴിക്കുന്നതിനായിട്ട് ഈ ജെറുസലേം കൗൺസിലിൽ വെച്ച് വാദിച്ച ആളാണെന്ന് ഓർമ്മിക്കണം. വിജാതീയരെ എന്നാണ് പരിച്ഛേദന വേണ്ട എന്ന് പറഞ്ഞ ആളാണ്. പക്ഷേ ഉള്ളിൽ ഈ സത്യദൈവത്തെക്കുറിച്ചുള്ള തീഷ്ണത എരിഞ്ഞപ്പോൾ, ഏകരക്ഷകനാണെന്നുള്ള ഒരു ബോധ്യം കിട്ടിയപ്പോൾ ആ പൗലോസ് അതിനെ ശക്തമായിട്ട് എതിർക്കുകയാണ്. ആഥൻസിലെ ടൗൺ ഹാളായ അരിയപ്പഗോസിലേക്ക് പൗലോസിനെ ക്ഷണിക്കുകയാണ്. അവിടെ ലൂക്കാ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ലൂക്കായ പ്രസംഗം എ ടു സെഡ് മുഴുവൻ നമുക്ക് എഴുതി തരികയാണ് ചെയ്യുന്നത്. ഇനി ആ അരിയപ്പോഗസ് എന്ന് പറയുന്ന അരിയോപ്പാഗസ് എന്ന് പറയുന്ന ആ ടൗൺ ഹാളിലെ പ്രസംഗത്തിൻ്റെ ഒരു പ്രത്യേകത, ആഥൻസിലെ ആ നിവാസികളെല്ലാം സംബോധന ചെയ്തുകൊണ്ട്, നമ്മൾ ജൂലിയസ് സീസർ വായിക്കുന്ന പോലെ ഫ്രണ്ട്സ്, റോമൻസ്, കൺട്രിമെൻ എന്ന് പറഞ്ഞ് വായിക്കുന്നുണ്ടല്ലോ, എന്ന് പറഞ്ഞതുപോലെ ആഥൻസ് നിവാസികളെ മുഴുവൻ കയ്യിലെടുത്തുകൊണ്ട് വളരെ വ്യത്യസ്തമായ ഒരു അവതരണ ശൈലിയിലൂടെ പൗലോസ് സംസാരിക്കുകയാണ്. സാധാരണ പൗലോസ് നേരിട്ട് യേശുവിലേക്കാണ് വരുന്നത്. പക്ഷേ ഇവിടെ അവിടെയുള്ള തത്വജ്ഞാനികളും പണ്ഡിതന്മാരെയും പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ട് പൗലോസ് എന്താണ് ചെയ്യുന്നത്? അവിടെ സാഹിത്യം, അവിടെയുള്ള കവികളുടെ പേരുകളൊക്കെ പറയുന്നുണ്ട്. ആ പക്ഷേ അവസാനം എന്താണ് സംഭവിച്ചതെന്നറിയാമോ? അവിടെ മാനസാന്തരം അശേഷമുണ്ടായില്ല. രണ്ട് പേര് മാനസാന്തരപ്പെട്ടു എന്ന് എഴുതിയിട്ടുണ്ട്. കാര്യമായിട്ടുള്ള മാനസാന്തരമൊന്നും ഉണ്ടായിട്ടില്ല. മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ എങ്ങനെയാണ് ഇത് നമുക്ക് തരുന്ന പാഠം എന്താണ്? അപ്പോൾ സാഹിത്യവും അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രീതി കിട്ടാൻ വേണ്ടി എരിവും പുളിയും ചേർത്ത് പ്രസംഗം പറഞ്ഞാൽ അതൊന്നും ആരുടെയും ഹൃദയത്തിൽ മാനസാന്തരത്തിൻ്റെ അനുഭവം ഉണ്ടാവുകയില്ല. മറിച്ച് പൗലോസ് പിന്നീട് ഇത് പരിതപിക്കുന്നുണ്ട്. പൗലോസിനെ തന്നെ ഒരു ഒരു നാലോ അഞ്ചോ പ്രസംഗങ്ങൾ ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷേ പിന്നീട് പൗലോസ് ഇതേക്കുറിച്ച് ഒരു ഒരു സങ്കടം പോലെ പറയുന്നുണ്ട്. അത് ഒന്ന് കൊരിന്തോസ് രണ്ടാം അധ്യായത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ഒന്ന് കൊരിന്തോസ് രണ്ട് രണ്ട്, നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശു ക്രിസ്തുവിനെക്കുറിച്ചല്ലാതെ അതും ക്രൂശിതനായവനെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. എപ്പോഴൊക്കെയാണോ ക്രൂശിതനെക്കുറിച്ച് പറഞ്ഞത് അപ്പോഴൊക്കെ മാനസാന്തരമുണ്ടായി. നാലാമത്തെ വാക്യം പൗലോസ് പറയുന്നുണ്ട്, എൻ്റെ വചനവും പ്രസംഗവും വിജ്ഞാനം കൊണ്ട് വശീകരിക്കുന്നതായിരുന്നില്ല, പ്രത്യുത ആത്മാവിൻ്റെയും ശക്തിയുടെയും വെളിപ്പെടുത്തലായിരുന്നു. അതായത് അരിയപ്പോഗസിലെ പ്രസംഗം ഒരു അട്ടർ ഫെയിലറായിരുന്നു. പക്ഷേ ഇവിടെയാകട്ടെ ആ പ്രസംഗം മുഴുവൻ ഹൃദയത്തിൽ എല്ലാവരെയും സ്പർശിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മരിയ വിയാനിയെക്കുറിച്ച് പറയുന്നുണ്ട്, ഒരു രാത്രി ഒരുപോലെ കണ്ണടയ്ക്കാതെ മരിയ വിയാനി പ്രസംഗിച്ചു. മരിയ വിയാനി പിറ്റേ ദിവസം പള്ളിയിൽ പ്രസംഗിച്ചപ്പോൾ ജനങ്ങളെല്ലാം കരയുകയായിരുന്നു. അപ്പോൾ ഉള്ളിൽ ഒരു ആ നമ്മൾ ഒരു നമുക്ക് കിട്ടേണ്ട ആത്മീയ പാഠം ഇതാണ്, മനുഷ്യപ്രയത്നം കൊണ്ട് നേടിയെടുക്കാവുന്നതല്ല. ഞാൻ മുൻപ് ഒരിക്കൽ സൂചിപ്പിച്ചതാണ്, നമ്മളെല്ലാവരും പരിശുദ്ധാത്മാവിൻ്റെ വിദ്യാർത്ഥികളാണ്. പരിശുദ്ധാത്മാവ് ഒരു സൂപ്പർ നാച്ചുറൽ അതിസ്വാഭാവികമായിട്ടുള്ളൊരു സമ്മാനമാണ്. പക്ഷേ അത് അത് ഫ്രീ ആയിട്ട് അത് നമുക്ക് വെറുതെ തരികയാണ് ചെയ്യുന്നത്. നമ്മുടെ കഴിവ് കൊണ്ട് നേടിയെടുക്കുന്നതല്ല, മറിച്ച് നമുക്ക് പരിശുദ്ധാത്മാവിനെ ദൈവം തരുന്നതാണ്. യോഹന്നാൻ മൂന്ന് ഇരുപത്തിയേഴ്, സ്വർഗത്തിൽ നിന്നും നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. യോഹന്നാൻ ആറ് നാൽപ്പത്തിനാല്, എന്നെ അയച്ച പിതാവ് ആകർഷിച്ചല്ലാതെ ആർക്കും എൻ്റെ അടുത്ത് വരാൻ കഴിയില്ല. യോഹന്നാൻ ആറ് അറുപത്തിയഞ്ച്, അതുകൊണ്ടാണ് പിതാവിൽ നിന്നും വരം ലഭിച്ചാലല്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരാൻ കഴിയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമുക്കതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ ഒരു ദാഹമുണ്ടാകണം. പക്ഷേ എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ നേടിയെടുക്കേണ്ട ഒന്നല്ല പരിശുദ്ധാത്മാവ്, മറിച്ച് എൻ്റെ ദൈവം കരുണ തോന്നി എനിക്ക് തരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ധ്യാനത്തിന് ഞാൻ ഈ ധ്യാനത്തിൻ്റെ ഒരു പ്രധാന ഭാഗമായിട്ട് പരിശുദ്ധാത്മാഭിഷേക ധ്യാനത്തിനായിട്ട് ഒരുങ്ങുമ്പോൾ ഈ പൗലോസിൻ്റെ പ്രസംഗത്തിലെ ഒരു വാക്യം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ്. അത് പതിനേഴാം അധ്യായത്തിൻ്റെ മുപ്പതാമത്തെ വാക്യമാണ്. അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല. നമുക്ക് മെയ് പത്തൊൻപതാം തീയതി പത്തൊൻപതാം തീയതിക്ക് മുൻപായി പതിനേഴാം തീയതി പതിനെട്ടാം തീയതി എങ്കിലും നല്ല അനുതാപത്തോടെ, ആഴമേറിയ അനുതാപത്തോടെ കുമ്പസാരം നടത്തണം. ആ അനുതാപത്തോടെ കുമ്പസാരിച്ച് പാപക്കറകൾ കഴുകാതെ നമുക്ക് ഒരിക്കലും പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകം കിട്ടുകയില്ല. വിശുദ്ധ അംബ്രോസ് പറയുന്നു, കുമ്പസാരം കണ്ണുനീരിൻ്റെ മാമോദീസയാണ്. സ്നേഹിച്ച ദൈവത്തെ വേദനിപ്പിച്ചല്ലോ എന്ന ഓർമ്മ ആത്മാവിൽ കണ്ണുനീരായിട്ട് വീഴണം. അതുകൊണ്ടാണ് ഫ്രാൻസിസ് സാലസ് പറയുന്നുണ്ട്, പാപത്തെ പാപം ചെയ്തവനല്ല, പാപത്തിൻ്റെ വലിപ്പമല്ല, അനുതാപത്തിൻ്റെ വലിപ്പമാണ് ദൈവം എപ്പോഴും പരിഗണിക്കുന്നത്. അതുകൊണ്ട് ദൈവം ക്ഷമിച്ചു എന്നാൽ മറന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അജ്ഞതയുടെ കാലം അവിടുന്ന് കണക്കിലെടുത്തില്ല. ഞാൻ ഏതാനും വചനങ്ങൾ പറ പറയുമ്പോൾ ഒന്ന് ഉരുവിടുകയാണ്, നിങ്ങളുടെ ഉള്ളിലേക്ക് ആഴമേറിയ ഒരു അനുതാപം നിറയാൻ വേണ്ടിയിട്ടാണ്. ഹെബ്രായ ലേഖനം പത്ത് പതിനേഴ്, നം നിങ്ങളുടെ പാപങ്ങളോ ദുഷ്പ്രവൃത്തികളോ ഒരു നാളും അവിടുന്ന് ഓർമ്മിക്കുകയില്ല. ഹെബ്രായ ലേഖനം എട്ട് പന്ത്രണ്ട്, അവരുടെ അനീതികളുടെ നേർക്ക് ഞാൻ കരുണയുള്ളവനായിരിക്കും. യേശയ്യ നാൽപ്പത്തിമൂന്ന് പതിനെട്ട് ഇങ്ങനെയാണ്, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഒരുപക്ഷെ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന ആർക്കെങ്കിലുമൊക്കെ മുൻകാലങ്ങളിൽ ജീവിതത്തിലുണ്ടായ ഏതെങ്കിലും വീഴ്ചകളെ ഓർത്ത് ഉള്ളിലേക്ക് കുറ്റബോധം വരുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇങ്ങനെ പറയുന്നു. എന്താണ് പറയുന്നത്? കഴിഞ്ഞ കാര്യങ്ങൾ യേശയ്യ നാൽപ്പത്തി മൂന്ന് പതിനെട്ട് നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. യേശയ്യ അതേ അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യം, എന്നെ പ്രതി നിൻ്റെ തെറ്റുകൾ തുടച്ചു മാറ്റുന്ന ദൈവം ഞാൻ തന്നെ, നിൻ്റെ പാപങ്ങൾ ഞാൻ ഓർക്കുകയില്ല. ഇത്രയുമൊക്കെ പറഞ്ഞത് പ്രിയപ്പെട്ടവർ എന്താണെന്നറിയാമോ? ദൈവം ക്ഷമിച്ചു എന്ന് പറ എന്നാൽ മറന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു വചനം കൂടി നമുക്ക് ധ്യാനിക്കാം. അത് ജെറമിയായുടെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിയാറാമത്തെ മുപ്പത്തിനാലാമത്തെ വാക്യമാണ്. അവരുടെ അകൃത്യത്തിന് ഞാൻ മാപ്പ് നൽകും, അവരുടെ പാപം മനസ്സിൽ വയ്ക്കുകയില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ പാപം ഒരിക്കലും മനസ്സിൽ വയ്ക്കാത്തവർ ദൈവം. പരിശുദ്ധാത്മാവാണ് പാപങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. പരിശുദ്ധാത്മാവ് ആ ഏറ്റുപറയുമ്പോൾ ആ പാപം മറക്കുകയും ചെയ്യും. ഞാൻ ആവർത്തിക്കാം, നമുക്ക് പാ പാപബോധം തരുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ കരുണ കാണിക്കുമ്പോഴാണ് കൊച്ചു പാപങ്ങൾ പോലും തെളിഞ്ഞു വരുന്നത്. ഓർമ്മപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. പക്ഷേ ഏറ്റുപറയുമ്പോൾ പരിശുദ്ധാത്മാവ് അത് മറക്കുകയും ചെയ്യും. ഫൗസ്റ്റിനാസിസിനോട് ഈശോ പറഞ്ഞു കൊടുത്തല്ലോ, ഞാൻ ക്ഷമിച്ചതിൻ്റെ കണക്ക് ഒരിക്കലും സൂക്ഷിക്കാറില്ല. ദൈവത്തിൻ്റെ കരുണ ഒരു കടലാണെങ്കിൽ നമ്മുടെ പാപങ്ങൾ ആ കടലിലേക്ക് വീഴുന്ന പത്തോ പതിനഞ്ചോ ഇരുപതോ കല്ലുകൾ മാത്രമാണ്. പഴയ നിയമത്തിൽ ശിക്ഷിക്കുന്ന ദൈവമാണ് ഉണ്ടായിരുന്നു. പക്ഷേ പുതിയ നിയമത്തിൽ അങ്ങനെയല്ല. പുതിയ നിയമത്തിൽ സ്നേഹിക്കുന്ന ദൈവമാണ്. എല്ലാം അറിഞ്ഞിട്ടും ദൈവം അനുഗ്രഹിച്ചു. എന്നിട്ടും പിന്നെയും നമുക്ക് വീഴ്ചകളുണ്ടായി. പത്രോസ് തള്ളിപ്പറഞ്ഞിട്ടും ആ പത്രോസിന് പാപ്പാസ്ഥാനം കൊടുത്തു. തള്ളിപ്പറഞ്ഞിട്ടും എന്നെ തള്ളിക്കളഞ്ഞില്ലല്ലോ എന്ന ഒരു ഓർമ്മ പത്രോസിൻ്റെ മുൻപിലേക്ക് കടന്നു വരികയാണ്. പത്രോസ് കരയുകയാണ്, പുറത്തുപോയി കരയുകയാണ്, ഉള്ളുരുകി കരയുകയാണ്.
ദാവീദ് പാപം ചെയ്തു. ദാവീദിന് ദൈവം എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് കൊടുത്തത്. പക്ഷേ ആ ദാവീദ് നെ ദാവീദിൻ്റെ ഗോത്രത്തിൽ പിറക്കാൻ ഈശോ തയ്യാറാവുകയാണ്. പാപത്തിൻ്റെ മണലാരണ്യത്തിലൂടെ നാം കടക്കുമ്പോഴും സ്നേഹക്കുടയുമായി നമ്മുടെ പിന്നാലെ വരുന്ന ദൈവത്തെക്കുറിച്ച്. അതുകൊണ്ട് ഞാൻ ഇത്രയുമൊക്കെ വിശദമായിട്ട് പറഞ്ഞത്, നമ്മുടെ ഉള്ളിൽ ആഴമേറിയ അനുതാപം നിറയണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മോട് കരുണ കാണിക്കണം. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ടെങ്കിൽ ആ ബോധ്യം നമ്മുടെ ഉള്ളിൽ നിറയണം. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാം അധ്യായത്തിൽ നമുക്ക് പരിചിതമായ വചനമുണ്ടല്ലോ, പതിനാറാമത്തെ വാക്യം, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അടുത്ത വാക്യം ഇതാണ്, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കുവാനല്ല, പ്രത്യുത അവൻ വഴി രക്ഷ പ്രാപിക്കാനാണ്. അപ്പോൾ ദൈവം ലോകത്തിലേക്ക് വന്നത് ആരെയും ശിക്ഷിക്കാനല്ല, എല്ലാവരെയും രക്ഷിക്കാനാണ്. ആ കരു ദൈവത്തിൻ്റെ ആ കരുണയെക്കുറിച്ച് സ്നേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മാത്രമേ നമ്മുടെ ഉള്ളിൽ ആഴമേറിയ അനുതാപം നിറയുകയുള്ളൂ. നമ്മുടെ ഉള്ളിലേക്കൊരു കൃപ നിറയട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ കർത്താവ് ഇപ്പോൾ കരുണ കാണിച്ചു കൊണ്ടാണിരിക്കുന്നത്. ദൈവം നിൻ്റെ, ഞാൻ എല്ലാവരോടും കൂടി പറയുകയാണ്, നമ്മുടെ പ്രിയപ്പെട്ടവർ, നിങ്ങൾ ഏത് ഏത് അവസ്ഥയിലുള്ളവരാണെങ്കിലും, നിങ്ങളൊരു കുടുംബജീവിതം നയിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾക്കിഷ്ടമാണ്, കുഞ്ഞിന് നിങ്ങളെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ മാതാപിതാക്കന്മാർക്ക് ഇഷ്ടമാണ്, ജീവിത പങ്കാളിക്ക് ഇഷ്ടമാണ്. പക്ഷേ ജീവിത പങ്കാളി നിങ്ങളുടെ നന്മ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. കുറവ് വരുമ്പോൾ എന്നും നല്ല ഭക്ഷണമുണ്ടാക്കി കൊടുത്ത് ഒരു ദിവസം ടേസ്റ്റ് കുറഞ്ഞാൽ അത് ചൂണ്ടിക്കാണിച്ച് കുറ്റപ്പെടുത്തുന്ന ഒരു സ്വഭാവം മനുഷ്യനുണ്ട്. സമർപ്പിതർക്കും വൈദികർക്കും അധികാരികളെ അനുസരിച്ച് ജീവിച്ച് എല്ലാം നന്നായി ചെയ്തു. പക്ഷെ ഒരു ചെറിയ കുറവ് അവരുടെ ഔദ്യോഗിക ശുശ്രൂഷയിലുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് അധികാരികൾ കുറ്റപ്പെടുത്തും. ഞാൻ ഇടവക വികാരിയായതുകൊണ്ട് പറയുകയാണ്, ഇടവക ജനം കുറ്റപ്പെടുത്തും. പക്ഷേ പാപം ചെയ്താലും ദൈവത്തിൻ്റെ സ്നേഹം ഒരു തരി പോലും കുറയില്ല. എന്നെ എൻ്റെ കുറ്റങ്ങളോടും കുറവുകളോടും കൂടി സ്നേഹിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് മാത്രമേ ഓർക്കാവൂ. ആ സ്നേഹ കണ്ണാടിയുടെ മുൻപിൽ നിൽക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൊച്ചു കൊച്ചു കുറവുകൾ പോലും ഈശോ കാണിച്ച് പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് കാണിച്ചു തരും. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. കണ്ണുനീരിൻ്റെ മാമോദീസ. അന്ന് മാമോദീസ സ്വീകരിച്ചപ്പോൾ എൻ്റെ ശിരസിൽ വെള്ളമൊഴിച്ചെങ്കിൽ ഇന്ന് ഞാൻ കുമ്പസാരത്തിനായിട്ടൊരുങ്ങുമ്പോൾ, കുമ്പസാരക്കൂട്ടിൽ മുട്ടുകുത്തി നിൽക്കുമ്പോൾ എന്താണ്? എൻ്റെ ആത്മാവിൽ അനുതാപത്തിൻ്റെ അശ്രുകണങ്ങൾ വീഴണം. അതാണ് യഥാർത്ഥ കുമ്പസാരമെന്ന് പറയുന്നത്. കരയണമെന്ന് നിർബന്ധമില്ല. പക്ഷേ പൗലോസിനെ പോലെ ഞാൻ പാപിയിൽ പാപികളിൽ ഒന്നാമനാണ്. ജീവിതത്തിൻ്റെ സായാഹ്നത്തിലാണെന്ന് പറഞ്ഞതെന്ന് ഓർക്കണം. അപ്പോൾ പറയുകയാണ്, ഞാൻ പാപികളിൽ ഒന്നാമനാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് മറ്റൊരു തലത്തിൽ നിന്നുകൊണ്ട് ഇത് വചനം പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ എൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ നയിച്ചത് എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൽ ആഴമേറിയ ഒരു അനുതാപം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ്. കൊച്ചുറാസിയ പുണ്യവതി പറയുന്നുണ്ട്, ഈ ലോകത്തിലുള്ള എല്ലാവരും കൂടി ചെയ്യുന്ന പാപം ഞാൻ ഒറ്റയ്ക്ക് ചെയ്താലും എൻ്റെ ദൈവം അതെല്ലാം എന്നോട് ക്ഷമിക്കും. നമ്മുടെ ഉള്ളിൽ കുറ്റബോധം പൂർണ്ണമായിട്ടും മാറട്ടെ. നമ്മൾ കൃപാപാത്രങ്ങളാണ്. കുമ്പസാരക്കൂട്ടിലേക്ക് പോകേണ്ടത് ഒരു കുറ്റബോധത്തോടെയല്ല, അഭിമാനത്തോടെയാണ്, അത് അവകാശത്തോടെയാണ്. കാരണം എന്നാണ്? എന്നെ ഞാൻ നീതിമാന്മാരെ തേടിയല്ല പാപികളെ തേടിയാണ് വന്നതേ എന്ന് പറഞ്ഞ യേശുവിൻ്റെ ആ വാക്കുകൾ ഓർത്തുകൊണ്ട് ആ എനിക്കൊരു എനിക്കൊരു അവകാശമുണ്ട്. എൻ്റെ പാപങ്ങൾ ക്ഷമിക്കാൻ വേണ്ടി എൻ്റെ ദൈവം ഇതാ കുമ്പസാരക്കൂട്ടിലിരിക്കുന്നു. കുമ്പസാരക്കൂട്ടിൽ ഈശോ മറഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടുവെന്ന് ഫൗസ്ന സിസ്റ്റർ പറയുന്നുണ്ടല്ലോ. പാപം ചെയ്യുന്നവരല്ല, പാപത്തെ സ്നേഹിക്കുന്നവരാണ് പാപികൾ എന്ന് ബർണഡീറ്റായോട് ഈശോ പറഞ്ഞു കൊടുത്തതും ഇതോടുകൂടി നമുക്ക് ഓർമ്മിക്കാം. നമ്മുടെ ഉള്ളിൽ ആഴമേറിയ അനുതാപം നിറയട്ടെ. ഇനിയുള്ള ദിനങ്ങൾ ഏറ്റവും അഭിഷേകത്തോടെ നമ്മുടെ ഈ ഈശോയോടുള്ള ആ ബന്ധത്തിൽ വളരാൻ ഈ രണ്ടാം പത്ത് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ തിരുച്ചോരത്തുള്ളികൾ കൊണ്ട് എല്ലാവരെയും മുദ്ര ചെയ്യുന്നു. കർത്താവേ, ആഴമേറിയ അനുതാപം നൽകി ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണവും നാം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.